കാഴ്ചയുടെ സൗന്ദര്യം പോലെ തന്നെ ഏറെ അപകടകരവുമാണ് ഇഗ്വാഗുവിന്റെ കൈവഴികൾ. നടന്നും തളർന്നും ഇരുന്നും പിന്നെ എല്ലാം കണ്ട് ആസ്വദിച്ചും പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഒരു തീർത്ഥയാത്ര. അതാണ് ഇഗ്വാഗു സന്ദർശകന് വാഗ്ദാനം ചെയ്യുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യമാണോ അതോ അതിന് പശ്ചാത്തലമൊരുക്കി നിൽക്കുന്ന ആമസോൺ കാടുകളുടെ സൗന്ദര്യമാണോ, ഏതാണ് സന്ദർശകർക്ക് കൂടുതൽ ആസ്വാദ്യകരം എന്ന് ചോദിച്ചാൽ മറുപടിക്കായി രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരും. കാരണം രണ്ടും ഒന്നിനൊന്ന് മെച്ചം തന്നെ. ബ്രസീലിലെ ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിലേക്ക് ഇറക്കിക്കെട്ടിയ വ്യൂ പോയിന്റിലും നൂറുകണക്കിന് സന്ദർശകരുണ്ട്. തിരുവനന്തപുരത്തെ ശംഖുമുഖത്ത് കടൽപ്പാലത്തിൽ നിന്നുകൊണ്ട് അറബിക്കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ച യൗവനകാലം നഷ്ടസൗന്ദര്യം പോലെ എന്റെ മനസ്സിലേക്ക് മടങ്ങിയെത്തി. കൽപ്പടവുകളും സിമന്റ് പാതകളും താണ്ടി നടന്ന് തളർന്ന് എന്റെ യാത്ര ഇഗ്വാഗുവിന്റെ പൂർണ്ണ സൗന്ദര്യത്തിലേക്ക് നീങ്ങുകയാണ്. മഞ്ഞുവീഴ്ച ഏറ്റവും കൂടുതലുള്ള ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇഗ്വാഗു പലയിടങ്ങളിലും മഞ്ഞുകട്ടകളായി ഉറഞ്ഞു പോകാറുണ്ട്. ഫുട്ബോൾ എന്ന പോലെ ബ്രസീലിയൻ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താനാകാത്തതാണ് ഇഗ്വാഗു വെള്ളച്ചാട്ടവും. ബ്രസീലിന്റെ ജീവനാഡിയായ ആമസോൺ നദിയുടെ പകർത്തപ്പെട്ട സൗന്ദര്യമാണ് ഇഗ്വാഗു വെള്ളച്ചാട്ടം. നൈലും യമുനയും യാങ്ടീസും പോലെ ബ്രസീലിനെ സമ്പുഷ്ടമാക്കുന്ന നദിയാണ് ആമസോൺ. ഇഗ്വാഗുവിന്റെ സൗന്ദര്യം ക്യാമറയിലാക്കാനുള്ള തിരക്കിലാണ് സഞ്ചാരികളെല്ലാം. വലുതും ചെറുതുമായ ക്യാമറകൾ കൊണ്ട് ഇഗ്വാഗു എന്ന വമ്പൻ ജലപാതത്തെ അവരവരുടേതായ രീതിയിൽ പകർത്തിയെടുക്കുകയാണ് ഇവിടെ. എന്നെയും ഇഗ്വാഗു വെള്ളച്ചാട്ടത്തെയും ചേർത്ത് ഞാനും കുറേ ചിത്രങ്ങളെടുത്തു. എത്ര വലിയ ക്യാമറ കൊണ്ട് എത്ര വട്ടം പകർത്തിയാലും മതിയാകുന്നതല്ല ഇഗ്വാഗുവിന്റെ സൗന്ദര്യം. ഇഗ്വാഗു എന്ന ജലസമൃദ്ധിയുടെ സൗന്ദര്യം എത്ര കണ്ടിട്ടും മനസ്സ് നിറയാതെ അവിടമൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് സഞ്ചാരികളിലധികം പേരും. അത്രയ്ക്ക് വശ്യവും മനോഹരവുമാണ് ഈ ജലപാതത്തിന്റെ ഒഴുക്കും പതനവും ഒക്കെ. ഞാൻ ഇതിനിടയിൽ ഇഗ്വാഗു നദിയുടെ മറുകരയിൽ നിന്ന്, അതായത് അർജന്റീനയിൽ നിന്ന് ഇഗ്വാഗു എന്ന വെള്ളച്ചാട്ടത്തെ കണ്ടാസ്വദിക്കുന്ന സഞ്ചാരികളിലേക്ക് ക്യാമറ സൂം ചെയ്തു.
ഞാൻ ഇപ്പോൾ ബ്രസീലിൽ നിന്നാണ് ഇഗ്വാഗു വെള്ളച്ചാട്ടത്തെ നോക്കിക്കാണുന്നത്. അതേസമയം അർജന്റീനയിൽ നിന്ന് ഇതേ വെള്ളച്ചാട്ടത്തെ നോക്കിക്കാണുന്നവരെ എനിക്ക് ഇവിടെ കാണാൻ കഴിയും. അർജന്റീനക്കാർക്ക് എന്നെയും കാണാൻ കഴിയും. ഇങ്ങനെ ഒരു പ്രകൃതി സൗന്ദര്യത്തെ ഇരുകരകളിലായി നിന്നുകൊണ്ട് ഇരു രാജ്യക്കാർ നോക്കിക്കാണുക എന്നത് അപൂർവവും ആനന്ദദായകവുമായ കാഴ്ചയാണ്. മുമ്പ് ഞാൻ അർജന്റീനയിൽ നിന്ന് ഇഗ്വാഗു വെള്ളച്ചാട്ടം പകർത്തുന്നതിനിടയിൽ മനസ്സിൽ കുറിച്ചിട്ടതാണ് ഒരു നാൾ ബ്രസീലിൽ നിന്ന് ഇതുപോലെ ഈ ജലപ്രവാഹത്തെ പകർത്തണമെന്നത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ ഇതാ സത്യമായി സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു ഷേപ്പിലുള്ള ഇഗ്വാഗുവിൻ്റെ ഈ ഭാഗത്തെ ഡെവിൾസ് ത്രോട്ട് എന്നാണ് വിളിക്കുന്നത്. അതായത് ചെകുത്താൻ്റെ കഴുത്ത്. കഴുത്തുപോലെ ഇടുങ്ങിയ അതിശക്തമായി വെള്ളം കുതിച്ചൊഴുകുന്ന ഈ ഭാഗം ഏറെ അപകടം പിടിച്ചതാണ്. 82 മീറ്റർ ഉയരവും 150 മീറ്റർ വീതിയും 700 മീറ്റർ നീളവുമുള്ള ഈ ഭാഗം താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിനൊപ്പം ഉയർന്നു വരുന്ന മൂടൽ മഞ്ഞുകൂടിയാകുമ്പോൾ ശരിക്കും ചെകുത്താൻ്റെ കഴുത്ത് തന്നെ. വാക്വേയുടെ ഈ അവസാന ഭാഗത്ത് നിന്നുകൊണ്ട് ഇഗ്വാഗു എന്ന വിസ്മയത്തെ ഇത്ര അടുത്തു കാണാൻ കഴിയുക എന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിനായുള്ള തിക്കും തിരക്കും കൂടി വരികയാണ്. അതിനനുസരിച്ച് അന്തരീക്ഷത്തിലെ ചൂടും കൂടി വരുന്നതായി എനിക്ക് തോന്നി. ഇഗ്വാഗു എന്ന ജലസമൃദ്ധിയുടെ ആനന്ദ നടനത്തെ അകലെ നിന്നും അടുത്തു നിന്നുമായി മനസ്സു നിറയുവോളം ഞാൻ കാണുകയും ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. വലിയ വെള്ളച്ചാട്ടം ഒരാഘോഷത്തോടെ വൻ ശബ്ദത്തോടെ വന്നു വീഴുമ്പോൾ തൊട്ടടുത്ത് തന്നെ ശാന്തമായി ഒരു കുഞ്ഞരുവി പോലെ ഒലിച്ചു വീഴുന്ന വെള്ളച്ചാട്ടവും എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് വേറിട്ടൊരു കാഴ്ചയായി, ഒരനുഭവമായി.
വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് അതിലൊന്നും പെടാതെ പ്രത്യേകിച്ചുള്ള ചെറിയ ചാട്ടങ്ങളും ഉണ്ട്. അതിനും വേറിട്ടൊരു സൗന്ദര്യം തന്നെ കാണാൻ കഴിയും.
ഇഗ്വാഗു വെള്ളച്ചാട്ടവും പരിസരവും സഞ്ചാരികളുടെ മാത്രമല്ല, സിനിമക്കാരുടെയും ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ്. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഈ മണ്ണിൽ പിറന്നു വീണിട്ടുണ്ട്. 1979 സൂപ്പർ ഹിറ്റായ മൂൺ റൈക്കർ, 1986 the mission, 1992 Baraka, 1997 happy together എന്നിങ്ങനെ പത്തോളം സിനിമകൾ ഇഗ്വാഗുവിൻ്റെ ജലസൗന്ദര്യം പകർത്തി വൻ വിജയം നേടിയിട്ടുണ്ട്.
പിന്നെ.
ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിന് ചുറ്റുവട്ടത്തുള്ള സ്ഥലം എനിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടും ഉഷ്ണവുമായിരുന്നു. ക്ഷീണവും ഉഷ്ണവും തീർക്കാൻ ഞാനൊരു സ്ഥലത്ത് വിശ്രമിക്കാനിരുന്നു. ആ വേളയിൽ ഒരു ബ്രസീലിയൻ വനിതയ്ക്ക് ഇന്ത്യക്കാരനായ എൻ്റെ അടുത്തിരുന്നൊരു ഫോട്ടോ എടുക്കണം.
ചൂട് അസഹ്യമായി വരുന്നു. തിരക്കിനിടയിൽ നിന്ന് എങ്ങനെയും പുറത്തു കടന്നേ പറ്റൂ. രാവിലെ തുടങ്ങിയ നടത്തമാണ്. വെയിലുറച്ചതോടെ അന്തരീക്ഷം നന്നായി ചൂട് പിടിച്ചിരിക്കുന്നു. കണ്ടാൽ ചൂടിൻ്റെ ലക്ഷണമൊന്നുമില്ലെങ്കിലും ഉഷ്ണവും വിയർപ്പും കാരണം ഞാൻ ആകെ തളർന്നുപോയി. എത്ര വെള്ളം കുടിച്ചിട്ടും വെള്ളച്ചാട്ടത്തിനരികെ എത്ര തന്നെ നിന്നിട്ടും ഈ വിയർപ്പും ഉഷ്ണവും എനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. ലോകരാജ്യങ്ങളിൽ പലതിലും സഞ്ചരിച്ചിട്ടുള്ള എനിക്ക് ഓസ്ട്രേലിയയിലെ കെയ്ൻസിൽ വെച്ചും ഇതേ കാലാവസ്ഥ അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഈ ഉഷ്ണം. ഒടുവിൽ ഒരു വിധത്തിൽ ഞാൻ ആൾക്കൂട്ടത്തിൽ നിന്ന് പുറത്തു കടന്നു. ഇനി കയറി വന്ന പടവുകൾ അത്രയും തിരികെ ഇറങ്ങണം. പടികൾ ഓരോന്നായി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നല്ല ക്ഷീണം തോന്നി. കുറച്ചു സമയം വിശ്രമിച്ചിട്ടാകാം ഇനി യാത്ര എന്ന് മനസ്സിൽ വിചാരിച്ച് ആ പടികളിൽ തന്നെ അരികുപറ്റി ഞാനിരുന്നു. കൂടെ വന്നവരെ ആരെയും കാണാനില്ല. കൂട്ടം തെറ്റിപ്പോയോ എന്തോ ഈശ്വര, ഞാൻ മനസ്സുകൊണ്ട് ദൈവത്തെ വിളിച്ചു. സഞ്ചാരികൾ ആർത്തുല്ലസിച്ച് ഇഗ്വാഗുവിനെ മനസ്സ് നിറയെ കാണാൻ കഴിഞ്ഞതിലെ സന്തോഷത്തോടെ കൂട്ടം കൂട്ടമായി തിരികെ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് ഒരു ബ്രസീലുകാരി എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെട്ടത്. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ സന്തോഷം.
Ah, esto está grabando. ¿Para tu país o para ti?
India, India.
India, ¿cómo estás?
Okay.
Ahí voy a salir yo. Vas a salir mis piernas. Ya. <laughs> ¿Qué tienes? A ver. Ah, para. Mira yo.
പടിയിറങ്ങിപ്പോയ അവൾ തിരികെ വന്ന് കൈതരികയും ഫോട്ടോയ്ക്കായി എനിക്കൊപ്പം പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
Ah, para que salga al lado tuyo, ya. Ya. Hola. Hola.
ബ്രസീലിൽ മാത്രമല്ല, ചൈനയിലും റഷ്യയിലും ഇത്തരം അനുഭവങ്ങൾ എനിക്കൊരുപാടുണ്ടായിട്ടുണ്ട്.
Hola, de Chile. Mira yo.
ഇവിടുത്തുകാർക്കെല്ലാം ഇന്ത്യക്കാരോട് വലിയ ബഹുമാനമാണ്.
Una llave que abre mi corazón.
ഇന്ത്യക്കാരനെന്ന നിലയിൽ ഏറെ അഭിമാനം തോന്നിയ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ഇന്ത്യക്കാരൻ എന്ന അഭിമാനത്തിൻ്റെ കൊടുമുടിയിലിരിക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ കൂട്ടം തെറ്റിയ കൂട്ടുകാർ. പിന്നെ ഒട്ടും താമസിച്ചില്ല. ബ്രസീലുകാരിയായ കൂട്ടുകാരിയോടും ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിനോടും യാത്ര പറഞ്ഞ് ഞാൻ പുതിയ കാഴ്ചകളിലേക്ക് നടന്നു.